ആ വാർത്ത പത്രം.
അത് മാമിയുടെ അനുജനാണ് വീട് വാങ്ങി ചായ വീട് വാങ്ങി.
അത് എന്നെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ആ ചെന്നൈയിൽ ചായ കച്ചവടം നടത്തുന്ന ഞാനൊരു ഇരുപത്തി അഞ്ച് വർഷമായിട്ട് ഞാൻ ചെന്നൈയിലുള്ളത്. ഞാൻ അവിടെ ചായക്കട നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജ്യേഷ്ഠന് അവിടെ ചായക്കടകളൊന്നും ഇല്ല. അത് ഓൾറെഡി ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ജ്യേഷ്ഠൻ്റെയായിരുന്നു, ഞാൻ തട്ടിയെടുത്തു. പിന്നെ ജ്യേഷ്ഠൻ്റെ കുറേ പൈസകളെ ഞാൻ എടുത്തുകൊണ്ട് പോയി എന്നുള്ള വാസ്തവവിരുദ്ധമായുള്ള റിപ്പോർട്ടുകളാണ് ഇന്ന് ഇന്ന് ഈ ചന്ദ്രിക പേപ്പറിലാണ് വന്നത്. പിന്നെ ഞാനിന്ന് ഭൂമി വാങ്ങിയിട്ടുണ്ട്. ഭൂമി വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആർക്കും വന്ന് ബാലുശ്ശേരി എവിടെ ആയാലും അന്വേഷിച്ചാൽ എൻ്റെ പേരിലുള്ള എനിക്ക് എന്താണോ സാമ്പത്തികം ഉള്ളത് എന്നെല്ലാം ഞാൻ എവിടെ വേണമെന്ന് തെളിയിക്കുകയും ചെയ്യാം. പക്ഷേ എനിക്ക് അങ്ങനത്തെ ഒന്നും ഇല്ല, എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഞാനങ്ങനെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിട്ടില്ല, സാമ്പത്തികമായിട്ട് എൻ്റെ അടുത്തൊന്നുമില്ല. ഇപ്പോഴും ഞാൻ നല്ല കടത്തിലാണുള്ളത്, അതെല്ലാവർക്കും അറിയാം. ഇത് ഇതാ നിങ്ങൾ കാണാം. ഇത് ഇത് ക്രൈംബ്രാഞ്ചിൻ്റെ കാര്യങ്ങൾ, ഇതിൻ്റെ കാര്യങ്ങൾ മുഴുവൻ
എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ വരുന്നു എന്നാണ് നിങ്ങൾ കരുതുന്നത്?
ഇതിന് ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് ഇറക്കി, ഈ പോലീസ് അന്വേഷണം ശരിയല്ല എന്നുള്ള റിപ്പോർട്ട് ഞങ്ങൾ ഇറക്കിയപ്പോൾ അതിന് ഇതിന് ഓപ്പോസിറ്റ് വേറെ ഗ്രൂപ്പ് ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്.
ഉം.
ഓപ്പോസിറ്റിൽ ആരോ നന്നായിട്ട് കളിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു തെളി മുഖ്യ തെളിവാണെന്ന് ഈ ചന്ദ്രികയിൽ വന്ന റിപ്പോർട്ട്.
അത് മാമിയെ കണ്ടെത്തരുതെന്ന് ആഗ്രഹിക്കുന്ന ആളുകളോ?
കണ്ടെത്തരുത് ആഗ്രഹിക്കുന്നത്. ഇതിൽ പല മാമിയെ കണ്ടെത്തി കഴിഞ്ഞാലല്ലേ കേസ് ചുരുളഴിഞ്ഞാലോ ആർക്കോ എന്തെല്ലാമൊക്കെ സംഭവിക്കാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു പേടി എല്ലാവർക്കും ഉണ്ട്.
ഉം.
ഇതിന് പിന്നെ കളിച്ചവർ എന്താ വെച്ചാൽ എന്നെ ഈ പത്ത് ഈ കേസ് അന്വേഷണം സ്റ്റാർട്ടിങ് തുടങ്ങിയ മുതൽ എന്നെ ആ ഒരു വേറൊരു അന്വേഷണത്തിലേക്ക് വിടാണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നിന്നതാണ് ഞാൻ. ഇപ്പൊ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് നോക്കുമ്പോൾ ഇവർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല പലർക്കും.
നിങ്ങൾ സംശയിക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ സംശയിക്കാൻ ഞങ്ങൾ കാര്യം പറയാൻ പറ്റില്ല, ആരുമില്ല, ആരോ ഉണ്ട് ഉറപ്പാണല്ലോ.
നില
അല്ലാണ്ട് ഇങ്ങനെ റിപ്പോർട്ട് മാധ്യമ ഈ ചന്ദ്രികയിൽ വരേണ്ട യാതൊരു ഇതുമില്ല.
ഇപ്പോൾ ഒരു രണ്ട് വർഷം ആകാൻ പോവുകയാണ്.
രണ്ടു വർഷം ആകുമ്പോഴാണ്
നിലവിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ശരിയായ രീതിയിൽ പോകുന്നുണ്ടോ?
പോകുന്നുണ്ട് എന്നുള്ളതിനൊരു തെളിവാണിത്. അവരിലേക്ക് ആരിലൊക്കെ എത്തിയിട്ടുണ്ട്, അതിൻ്റെ ഒരു പേടിയാണല്ലോ ഇത്.
ഉം.
അപ്പൊ ഞങ്ങൾ ഇനി ഏതായാലും ഈ പേപ്പറിനെതിരായിട്ട് ഞങ്ങൾ മാനനഷ്ട കേസ് കൊടുക്കുകയും ചെയ്യും, ഞാനിപ്പോ അവിടെ പോവുകയും ചെയ്യും. അപ്പോൾ ഇത്
ഇത്തരം വാസ്തവവിരുദ്ധമായ വാർത്തകൾ വരുന്നു, ഇടയ്ക്കിടയ്ക്ക് അന്വേഷണ ഉദ്യോഗസ്ഥരെ മാറ്റുന്നു. എന്തുകൊണ്ടായിരിക്കും അത്തരത്തിൽ?
അത് അന്വേഷണം നല്ല രീതിയിൽ പോകുന്നതുകൊണ്ടാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ മാറ്റുന്ന മേലുള്ള ആൾക്കാർ, മേലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ആർക്കോ പേടിയുണ്ട് ഇത് ശരിയായ രീതിയിൽ എത്തരുത് എന്നുള്ളത്. അതന്നെ.
ഒരു മിനിറ്റ്.
കുടുംബത്തിനെ അല്ലെങ്കിൽ മാമിയ കുടുംബത്തിനെ ആരോപണ വിധേയരാക്കുന്ന ഒരു റിപ്പോർട്ട് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഇന്ന് ചന്ദ്രിക ന്യൂസ് പേപ്പറിലാണുള്ളത്. ഈ ന്യൂസിനെ ആധാരമായിട്ട് നമ്മൾ ഈ ന്യൂസിന്റെ പത്രാധിപരെ ബന്ധപ്പെടുകയും അതിന്റെ ബ്യൂറോ ചീഫുമായി ബന്ധപ്പെട്ട സമയത്ത് നമുക്ക് കിട്ടിയ വിവരം ഈ വാർത്ത കൊടുത്തത് പോലീസാണെന്നാണ്. ഈ വാർത്ത കൊടുത്തത് പോലീസാണ് എന്നാണ് ഈ ചന്ദ്രിക ന്യൂസ് പേപ്പറിന്റെ ബ്യൂറോ ചീഫ് അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഈ ഇപ്പൊ അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് അവരങ്ങനെ ഒരു വാർത്ത കൊടുത്തിട്ടില്ല, അവർക്ക് ഇങ്ങനെ ഒരു ആരോപണം ഒരു ഒരു മൊഴികളോ ഒന്നും അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ പോലീസാണ് എന്നാ പറയുന്നത്. അപ്പൊ നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഈ ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ട് വന്നു. ആദ്യകാലത്ത് കേസ് അന്വേഷണത്തിന്
പോലീസ് എന്ന് പറയുമ്പോൾ
ആ നടക്കാവ് പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ ആദ്യകാലത്ത് ഈ ആദ്യഘട്ടത്തിൽ ഈ മാമി കേസ് അന്വേഷിച്ച നടക്കാവ് പോലീസ് ടീമിനെതിരായിട്ട് അല്ലെങ്കിൽ അവരെ അന്വേഷണ വിധേയരാ അല്ലെങ്കിൽ ആരോപണ വിധേയരാണെന്നോ ശരിയായ രീതിയിൽ കേസ് അന്വേഷിച്ചിട്ടില്ല എന്നുള്ള ഒരു റിപ്പോർട്ട് ക്രൈംബ്രാഞ്ചിന്റെ മേലുദ്യോഗസ്ഥര് കൊടുത്തിട്ടുണ്ട്. അവർക്കെതിരെയുള്ള അന്വേഷണവും ഉത്തരവിട്ടിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു കഥ കുടുംബത്തിനെതിരായിട്ട് ഒരു ആരോപണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് തന്നെയാണ് chandrika ന്യൂസ് പേപ്പറിന് കൊടുത്തതെന്നാണ് നമ്മൾ കിട്ടുന്നത്. ക്രൈംബ്രാഞ്ച് ആണെങ്കിൽ അത് ആ ന്യൂസ് കൊടുത്തിട്ടില്ല. ഈ മാമി കേസിന്റെ നാൾവഴികളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, മാമി മിസ്സായ അന്ന് മുതൽ ശരിയായ അന്വേഷണം ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിക്കൊണ്ട് മിസ്ലീഡ് ചെയ്യാൻ വേണ്ടിക്കൊണ്ടും പല കഥകളും ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴേ ക്രൈംബ്രാഞ്ച് ഈ ഉത്തരവിട്ട ഈ അന്വേഷണം നേരായ രീതിയിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിക്കൊണ്ട് വേറൊരു സ്റ്റോറി ഉണ്ടാക്കുകയാണ് ഇപ്പോഴെന്ത് ചെയ്യുന്നത്. ഇതിന് ഈ ഈ സ്റ്റോറിക്ക് അല്ലെങ്കിൽ ഈ ന്യൂസിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ ചെയ്തിരിക്കുന്നത്. കേസ് ശരിയായ രീതിയിൽ പോകരുത്, ശരി ശരിയായ രീതിയിലേക്കായിരിക്കും പോകുന്നത്. അത് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിക്കൊണ്ട് മാമിയുടെ കുടുംബക്കാർ ഇതിന് മുന്നോട്ട് വരുന്നുണ്ട്, പിന്തുടർന്ന് കേസിനെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഇത് അവരൊന്ന് തളർത്താൻ വേണ്ടിക്കൊണ്ടുള്ള ആരോപണം മാത്രമാണ്. അപ്പൊ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്നുള്ളത് നമുക്ക് ശരിക്കും അറിയണം. ഇതിന്റെ chandrika ന്യൂസ് പേപ്പറിലാണ് ഇന്ന് വന്നിരിക്കുന്നത്. അതിന്റെ ആ ന്യൂസ് കൊടുത്ത ആൾ ആരാന്ന് ഫോളോ അപ്പ് ചെയ്താൽ ശരിക്കും ഇതിന്റെ ഇത് എവിടുന്നാണ് അതിന്റെ സോഴ്സ് എന്നുള്ളത് മനസ്സിലാക്കും. മാമിയെ പറ്റിയിട്ട് അല്ലെങ്കിൽ ഈ കേസ് ഡൈവേർട്ട് ചെയ്യാൻ ആരാണ് ശ്രമിക്കുന്നത് എന്നുള്ളത് ശരിക്കും മനസ്സിലാവും. ശരിക്കും ഒരു പത്രധർമ്മം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, നീതിയുടെയും സത്യത്തിന്റെയും ഭാഗത്ത് നിൽക്കുന്ന നിൽക്കേണ്ടതാണ് പത്രം, പത്രധർമ്മം എന്നുള്ളത്. ഇതിപ്പം ഇത് ഇരകൾക്ക് ഇരകളെ പ്രതികളാക്കുന്ന രീതിയിലുള്ള ഒരു ഒരു പ്രവർത്തനമാണ് മാധ്യമ ഒരു മാധ്യമത്തിന്റെ ഭാഗത്തുനിന്ന് നമുക്കുണ്ടായത്. ശരിക്കും ശരിക്കും നമുക്ക് വേദനയുണ്ട്. രണ്ട് വർഷത്തോളമായി ഒരു മനുഷ്യൻ മിസ്സായിട്ട് അവരെ കുടുംബം മുഴുവനെ വേദനയിൽ കഴിയുന്ന ഒരു സമയത്ത് ആ കുടുംബത്തെ വീണ്ടും എന്ത് ചെയ്യാ തളർത്താനുള്ള ഒരു ശ്രമം അധികാരി അല്ലെ ഈ മാധ്യമത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുള്ളത് വളരെ വിഷമമുണ്ട്. അതിന്റെ പിന്നില് ആ ശരിക്കും കറുത്ത ഈ കേസ് തെളിയണ്ട എന്ന് വിചാരിക്കുന്ന വ്യക്തികളായിരിക്കാം ഈ ന്യൂസിന് പുറകിലുള്ളത്. ഞങ്ങൾ ശരിക്കും അതിനെ പ്രതിഷേധം അല്ലെങ്കിൽ ഞങ്ങളെ സങ്കടവും പ്രതിഷേധവും ഒക്കെ ഞങ്ങൾ അറിയിക്കുകയാണ്.
ഇപ്പോഴത്തെ അന്വേഷണത്തിൽ ഫാമിലി തൃപ്തരാണല്ലേ?
അന്വേഷണം ഏതായാലും നമുക്കറിയാം നടക്കാവ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ വ്യക്തമായ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് അത് തന്നെയാണ് ഇപ്പം ക്രൈംബ്രാഞ്ച് കണ്ടുപിടിച്ചതും. അപ്പോ ശരിക്കും ആ ഉന്ന അന്വേഷണ ഉദ്യോഗസ്ഥരിലേക്ക് ഈ അന്വേഷണം നീളുവാണെങ്കിൽ ആദ്യ ഘട്ടത്തിൽ ഉണ്ടായത് എന്തൊക്കെയാന്നുള്ളത് അവര് വെളിപ്പെടുത്തേണ്ടി വരും. അപ്പം ആ വെളിപ്പെടുത്തലുകളെ ഇല്ലാതിരിക്കാൻ വേണ്ടിക്കൊണ്ടാണ് ഈ ഒരു ഡൈവേർഷൻ നമ്മൾ വിചാരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസത്തെ പ്രസ് മീറ്റിൽ രണ്ട് പ്രധാന പോയിന്റുകൾ കുടുംബം പോലീസിനോട് നേരത്തെ പറഞ്ഞതും മാധ്യമങ്ങളോട് പറയാത്തതുമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഒന്ന്, നടക്കാവ് പോലീസ് അല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ കാടിളക്കി അന്വേഷിക്കണ്ട എന്ന് ഉദ്യോഗ ഉദ്യോഗ അല്ലെങ്കിൽ ഈ അന്വേഷണ ടീമിനോട് മോളിൽ നിന്ന് ഉത്തരവുണ്ടെന്നുള്ള ഒരു പോയിന്റ്. രണ്ട്, മാമി മിസ്സായ ഇരുപത്തിരണ്ടാം തീയതി പോലീസ് എത്തുന്നതിന്റെ മുമ്പ് സി ഡി ടവറില് മാമിയുടെ മിസ് മാമിയുടെ സുഹൃത്തുക്കളിൽ പലരും പോയിട്ട് അവിടെ C C T V check ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു വാർത്തയും നമ്മൾ മീഡിയയോട് കൊടുത്തിരുന്നു. അപ്പൊ ഈ രണ്ട് വാർത്തകളും ശരിയായ ദിശയിലേക്ക് അന്വേഷണം ലീഡ് ചെയ്യും എന്നുള്ളത് കൊണ്ട് അതിനെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി കൊണ്ടുള്ള ഒരു ഒരു വാർത്തയായിട്ടാണ് നമ്മൾക്കിപ്പോ ഇതിനെ തോന്നുന്നത്.
അന്വേഷണത്തിലെ പ്രാഥമിക ഘട്ടത്തിലെ വീഴ്ചയും ഇപ്പോൾ വന്നിരിക്കുന്ന ഇത്തരം വാർത്തകളെയും എങ്ങനെയാണ് നിങ്ങൾ കൂട്ടി യോജിപ്പിക്കുന്നത്? എങ്ങനെയാണ് അതിനെ കാണുന്നത്?
തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് നടക്കാവ് പോലീസ് അല്ലെങ്കിൽ ആദ്യ ടീമിന് വീഴ്ച പറ്റിയെന്നുള്ളത്. അതിപ്പോ രണ്ടു വർഷം എടുക്കേണ്ടി വന്നു ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ അതിനൊരു ഒരു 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 എന്താ ഒരു വിമർശനം ഉന്നയിക്കാൻ രണ്ടു വർഷം എടുക്കേണ്ടി വന്നു എന്നുള്ളത് വേദനാജനകമാണ്. എന്നാലും ആശ്വാസമുണ്ട്, ഒരു സത്യം തെളിയിക്കാനുള്ള ഒരു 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 ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ തോന്നുകയാണ് ഇതിൽ.
ഈ chandrika എന്താണ് പറഞ്ഞു വെക്കുന്നത്?
chandrika പറഞ്ഞത് കുടുംബത്തിന് മാമിയുടെ എന്താ പണം തട്ടിയെടുത്തു, അതുകൊണ്ട് കുടുംബത്തിന്റെ രണ്ട് ആൾക്കാർ എന്ത് ചെയ്തു, കോടീശ്വരന്മാരായി എന്നുള്ളതാണ് ഇവര് പറഞ്ഞിരിക്കുന്നത്. അപ്പം മാമിയെ കൊണ്ട പണം പോയി എന്ന് പറയുന്നത് മാമി മിസ്സായ ഓഗസ്റ്റിലാണ്. അതിപ്പോ രണ്ടു വർഷം കഴിഞ്ഞു. അത് അന്നേ പറയാത്ത കാര്യം ഇന്ന് രാവിലെ പറയാനുള്ളതിൽ അതിന്റെ പിന്നിൽ എന്തോ ഒരു രഹസ്യമുണ്ട്. ശരിക്കും രണ്ടു വർഷമായില്ലേ ഈ പൈസ പോയി എന്ന് പറയുന്ന സംഭവം സംഭവം ഇപ്പോഴാ പറയുന്നത്. അപ്പൊ ഇന്നലെ മെനയാന്ന് നടന്ന ഈ ക്രൈംബ്രാഞ്ചിന്റെ വെളിപ്പെടുത്തലുകള് സത്യത്തിലേക്കാണ് പോകുന്നത്. ആ സത്യം ഇല്ലാതാക്കാൻ വേണ്ടിക്കൊണ്ട് ഒരു ബദൽ സ്റ്റോറി വന്നതാണെന്ന് നമുക്ക് വ്യക്തമായി.
അങ്ങനെ ആരെങ്കിലും കോടീശ്വരന്മാരായിട്ടുണ്ടോ നിങ്ങളുടെ കുടുംബത്തിലെ?
ഒരിക്കലുമില്ല. അത് നമ്മളെ കുടുംബത്തിൽ അത് അന്വേഷിക്കണം. ആധാർ കാർഡും പാൻ കാർഡും ഒക്കെ ആയിട്ട് ലിങ്ക് ചെയ്തുകൊണ്ടാണല്ലോ ഇപ്പൊ എല്ലാ സംഭവങ്ങളും ഉണ്ടാകുന്നത്. അത് അന്വേഷിച്ചോട്ടെ, അത് ധൈര്യമാണ്. ധൈര്യത്തിൽ പറയാന്ന് ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പോയിട്ട് അന്വേഷിക്കാം, ധൈര്യത്തിൽ പറയാന്.
ഈ ചെന്നൈ ചെന്നൈയിലുള്ള മാമിയുടെ കട ഉൾപ്പെടെ സഹോദരന്റെ പേരിലേക്ക് ആക്കിയെന്നൊക്കെ റിപ്പോർട്ടിൽ പോകുന്നു.
അല്ല, ചെന്നൈയില് ചെറിയ സഹോദരൻ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അത് അന്നും ഇന്നും അതുപോലെ തന്നെ ഉണ്ട്. അത് ഇപ്പോഴായിട്ടൊരു പ്രത്യേക കോടീശ്വരനാവലൊന്നും ഒരിക്കലും ഇല്ല.
അവിടെ വന്നാൽ അന്വേഷിക്കാലോ,
അതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തുന്ന കാര്യങ്ങളല്ലേ.
അത് അന്വേഷിച്ച് കണ്ടെത്തുന്ന കാര്യമല്ലേ, പോലീസിന് അന്വേഷിക്കാലോ. അങ്ങനെ ഒരു പരാതി കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് ഇല്ലല്ലോ.
ഞാനിന്ന് രാവിലെ ക്രൈം ബ്രാഞ്ച് ടീമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അപ്പം അവരോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനൊരു ന്യൂസിൽ പേപ്പറിൽ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ, ഇത് നിങ്ങൾ കൊടുത്ത റിപ്പോർട്ടാണെന്നാണ് ഇതിൽ കാണുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞില്ല, നമ്മൾ അങ്ങനത്തെ ഒരു റിപ്പോർട്ടും നമ്മൾ ഇതുവരെ കൊടുത്തിട്ടില്ല, അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റും ആരും ഇതുവരെ നമുക്ക് തന്നിട്ടില്ല, അങ്ങനത്തെ ഒരു മൊഴിയും ഇല്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ നമുക്ക് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അത് എന്തായാലും അതൊരു ഫേക്കാണ്, അങ്ങനത്തെ ഒരു റിപ്പോർട്ട് അവർ കൊടുത്തിട്ടില്ല എന്ന് അന്വേഷിക്കുന്ന ക്രൈം ബ്രാഞ്ച് ടീം തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
ഈ ആദ്യം മുതലേ ഇങ്ങനെ കുടുംബത്തെ ബന്ധപ്പെടുത്തി ഇത് ഡൈവേർട്ട് ചെയ്യാനുള്ള കുറെ ശ്രമങ്ങൾ ഉണ്ടായിട്ടില്ലേ?
ഇതിന്റെ മുന്നേ അങ്ങനെ ഉണ്ടായിരുന്നു, പക്ഷെ ന്യൂസ് പേപ്പറിലൊന്നും ഇതുവരെ വന്നിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് അതങ്ങനെ വരുന്നത്. അത് ഇന്നലെ ഇവർ പ്രതികരിച്ചതിന്റെ ഭാഗമായിട്ടായിരിക്കും നമ്മൾ പിന്നെയും മീഡിയനെ കാണണ്ട, നമ്മൾ പ്രതികരണം ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവരത് അങ്ങനെ പിന്നെയും കൊടുക്കുന്നത്, നമ്മൾ ബാക്ക് ബാക്ക് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം തൽക്കാലം വേണ്ട എന്നൊക്കെ ഈ മാമിയുടെ കുടുംബാംഗങ്ങൾ തന്നെ പറയുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. എങ്ങനെയാണ് അത്?
നമ്മളങ്ങനെ പറഞ്ഞിട്ടില്ല.
കുടുംബാംഗങ്ങൾ
ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ആ C B I crime branch രണ്ടും ആവശ്യപ്പെട്ടിരുന്നു. അപ്പം കോടതിയാണ് ക്രൈംബ്രാഞ്ചിന് അന്വേഷണം കൊടുത്തത്. നമ്മൾ വേണ്ടാന്നൊന്നും പറഞ്ഞിട്ടില്ല. ക്രൈംബ്രാഞ്ച് വേണ്ടാന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടില്ല. അവർ ഇപ്പം അന്വേഷിക്കുന്നുണ്ടല്ലോ. അപ്പം അവർ അവരന്വേഷണം പോസിറ്റീവായിട്ട് പോകുന്നോണ്ടാവാം ഇങ്ങനത്തെ എഗെയിൻസ്റ്റ് ആയിട്ട് ആൾക്കാരൊക്കെ വരുന്നത്.
യഥാർത്ഥത്തിൽ ഈ അന്വേഷണം പോസിറ്റീവായിട്ടാണോ പോകുന്നത്, അല്ലെങ്കിൽ ആദ്യം അന്വേഷിച്ച പോലീസിനെ പഴിചാരിയിട്ടാണോ മുന്നോട്ട് പോകുന്നത്?
അവർ പറഞ്ഞു ആദ്യം അന്വേഷ അന്വേഷിച്ച പോലീസ് അവർക്ക് ഒരു എവിഡൻസും കൊടുത്തിട്ടില്ല, ഒരു പ്രൂഫും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പം അതെന്തുകൊണ്ടാണെന്നാണ് ഇവർ ചോദിക്കുന്നത്. അപ്പം അവരത് മനഃപൂർവ്വം അങ്ങനെ ചെയ്തതാണോ അറിയില്ല. അങ്ങനെ അവർ മനഃപൂർവ്വം ചെയ്തതാണെങ്കിൽ അതിന്റെ ബിഹൈൻഡ് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും കിട്ടുമല്ലോ.
പ്രിലിമിനറി ഡീറ്റെയിൽസ് ഇല്ലാതെ ക്രൈംബ്രാഞ്ചിനും അങ്ങനെ ബഹുദൂരം പോകാൻ പറ്റുമോ?
ക്രൈംബ്രാഞ്ച് എന്തായാലും ഇപ്പൊ കേസ് അന്വേഷിക്കുന്നുണ്ടല്ലോ. അപ്പൊ നമ്മൾ അവർക്കൊരു ടൈം കൊടുക്കുകയാണ്. പക്ഷെ അവർക്ക് കുറച്ച് ടൈം കിട്ടിയാലും എന്താണ് മുന്നേ അന്വേഷിച്ച ടു ഇയേഴ്സ് ആയല്ലോ. അപ്പൊ മുന്നേ ഈ C C T V visuals ഒന്നുമില്ല. അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ലീഡ് ഇവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലല്ലേ ഇവർക്ക് മുന്നോട്ട് പോകാൻ ഹെൽപ്ഫുൾ ആവുള്ളൂ. അങ്ങനത്തെ ഒരു നമ്മൾ മുന്നേ പോലീസുകാരോട് അവിടെ നടക്കാവ് സ്റ്റേഷനിൽ നമ്മൾ ചോദിച്ചതാ, കുറച്ച് കാലം കഴിഞ്ഞാൽ ഇതൊന്നും ഉണ്ടാവില്ലല്ലോ, ഈ C C T V visuals ഒന്നും ഉണ്ടാവില്ലല്ലോ, അതൊക്കെ നിങ്ങൾ ബാക്കപ്പ് ചെയ്തിട്ടില്ലേ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതൊക്കെ നമ്മളെ കയ്യിലുണ്ട്, നമ്മൾ സേഫ് ആയിട്ട് വെച്ചിട്ടുണ്ട്, അവരുടെ കയ്യിലുണ്ട് എന്നാ പറഞ്ഞത്. പക്ഷെ ഇപ്പൊ ക്രൈംബ്രാഞ്ചിനോട് ചോദിച്ചപ്പം ഞാൻ ഇങ്ങനെ അവര് അവരുടെ കയ്യിലുണ്ട് എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ അവർ പറഞ്ഞില്ല, നമുക്ക് അങ്ങനത്തെ ഒരു കാര്യം നമുക്ക് നടക്കാവ് സ്റ്റേഷനിൽ ആരും അങ്ങനത്തെ ഒരു എവിഡൻസും സി സി ടി വി വിഷ്വൽസും ഒന്നും തന്നിട്ടില്ല എന്നാ പറഞ്ഞത്.
അന്വേഷണ സംഘത്തിന് മുന്നിൽ വലിയ സമ്മർദ്ദമുണ്ടെന്നും ഈ നിലയിൽ അന്വേഷിച്ചാൽ ഇത് കണ്ടെത്താൻ കഴിയില്ല എന്നും ഇന്നലെ പി വി അൻവർ പറയുകയുണ്ടായി. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
സാറിന് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാൻ നമുക്കറിയില്ല. അപ്പം എന്തെങ്കിലും ഒരു കാര്യമില്ലാതെ സാർ അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ.